നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ കൊല്ലം കുണ്ടറ റോഡിൽ കേരളപുരം ഏഴാം കുറ്റി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏകദേശം ഒൻപതിൽ പരം വർഷത്തെ ചികിത്സാ ജീവിതം കൊണ്ട് ഒരുപാട് രോഗികൾക്ക് ആശ്വാസകരമായ ജീവിതം സമ്മാനിച്ച ഇവർ വിരുന്നിന്റെ ഇന്നത്തെ അധ്യായം ധന്യമാക്കുവാൻ നമ്മളോടൊപ്പം ഇന്ന് ഉണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകർക്ക് അവരൊരു അല്പസമയം മാറ്റിവെച്ചിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ഇരുവരെയും നമുക്ക് സ്വാഗതം ചെയ്യാം വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ആദ്യം തന്നെ നിർമ്മലം സിദ്ധ ആയുർവേദ ഹെൽത്ത് കെയർ സെന്റർ, ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ ഏകദേശം ഈ കൊല്ലം ജില്ലയിൽ തന്നെ മാത്രമല്ല കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അനവധി നിരവധി രോഗികൾ എത്തുന്ന ഒരു വലിയൊരു പ്രസ്ഥാനമാണ്. ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രധാന ചികിത്സകൻ എന്ന നിലയിൽ ഇതിൻ്റെ ഒരു തുടക്ക കാലഘട്ടത്തെക്കുറിച്ച് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ചികിത്സാ ജീവിത വിജയത്തിലേക്ക് എത്തുന്നതിൻ്റെ ആ ഒരു തുടക്ക കാലഘട്ടം എങ്ങനെയായിരുന്നു ആ ഒരു ഓർമ്മ?
ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റിലെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞിട്ട് ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിൽ നിന്നാണ് പഠിച്ചിറങ്ങിയത്.
ഓക്കെ
അതിനുശേഷം ഞാൻ ശാന്തിഗിരിയിൽ തന്നെ നിസാമാബാദ്, ഹൈദരാബാദ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അതിന് അവിടെ കുറച്ച് നാളത്തെ പ്രാക്ടീസിന് ശേഷം പിന്നീട് ഇവിടെ വന്നിട്ട് ഞാൻ നിർമ്മല സിദ്ധ ആയുർവേദ ഹെൽത്ത് കെയർ സെൻറ്ററിൽ സ്വന്തമായി ക്ലിനിക്കിട്ട് പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നു.
പ്രവർത്തനം തുടങ്ങി. പ്രധാനമായും നിർമ്മലം സിദ്ധ ആയുർവേദ ഹെൽത്ത് കെയറിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ നമ്മളെ തേടിയെത്തുന്ന കേരളത്തിൻ്റെ ഭാഗങ്ങൾ മാത്രമല്ല ഇന്ത്യയുടെയും വെളിയിൽ വെളിരാജ്യത്തു നിന്ന് പോലും ഈ സെൻറ്ററിലേക്ക് ജനങ്ങൾ എത്തുന്നുണ്ട്, രോഗികൾ എത്തുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കുന്ന ചികിത്സകൾ ഏതൊക്കെയാണ്?
നമുക്ക് ഈ വാതസംബന്ധമായ രോഗങ്ങളിലാണ് പ്രധാനമായിട്ടുള്ള ചികിത്സ വരുന്നത്.
ഓക്കെ
അതിനകത്ത് പ്രധാനമെന്ന് പറയുന്നത് സഹനവാതം എന്ന് പറയും നമ്മളെ സിദ്ധയിൽ. അതിനകത്ത് സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയും. പിന്നെ തണ്ടകവാതം, ലംബാർ സ്പോണ്ടിലോസിസ് കേസസ്, പിന്നെ നീ ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ്, നിരവധിയായിട്ടുള്ള നീ ജോയിൻ്റ് ആയിട്ടുള്ള പല കംപ്ലൈൻറ്റുകളും വരുന്നുണ്ട്. അതിനെല്ലാം നമുക്ക് ഫലപ്രദമായ ചികിത്സയാണ് വരുന്നത്.
ഓക്കെ
ഇപ്പം നീ ജോയിൻറ്റ് സ്പെഷ്യലൈസ് വരാൻ osteoarthritis, osteoporosis conditions, ligament injury conditions, അതിനൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ തുറന്നുകൊണ്ടിരിക്കുന്നത്.
നിർമ്മലത്തിൻ്റെ പ്രധാന ചികിത്സകളെ കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ ഇവിടുത്തെ മർമ്മ ചികിത്സയ്ക്കൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചികിത്സയാണല്ലോ നമ്മുടെ സെൻറ്ററിൽ. മർമ്മ ചികിത്സകൾ അല്ലെങ്കിൽ തിരുമ ചികിത്സകൾ ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻ്റാണ് കൊടുക്കുന്നത്?
തിരുമ ചികിത്സയ്ക്കകത്ത് നമുക്ക് ഈ ത്വക്കണം എന്ന് പറയും സിദ്ധയിൽ, ആയുർവേദത്തിൽ അതിന് അഭ്യംഗം എന്നാണ് പറയുക.
ഓക്കെ
നമ്മളതിനകത്തത് മർമ്മ ചികിത്സയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള മസാജുകളായിരിക്കും ചെയ്യുന്നത്. അത് ഓരോരുത്തരെ പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് കൊടുക്കേണ്ടവർക്ക് മാത്രം ആ അങ്ങനെയുള്ള മർമ്മ ചികിത്സകൾ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പിന്നെ ഈ കിഴി കിഴിയായിട്ട് വരുന്നുണ്ട്, പല ടൈപ്പ് കിഴികൾ വരുന്നുണ്ട്. സിദ്ധയിലും ആയുർവേദത്തിലെ പോലെ തന്നെ സിദ്ധയിലും അതേ കണക്ക് കിഴികളായിട്ട് വരുന്നുണ്ട്.
പിന്നെ ശിരോധാര, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സുകളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മളത്.
അതുപോലെ തന്നെ ഈ സന്ധിവാതം, അതുപോലെ തന്നെ മുട്ട് തേയ്മാനം പോലുള്ള രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ ഈ ഈ ഡ്രൈവർമാർക്കുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ, അവരുടെ കഴുത്ത് വേദന, നടുവേദന, ഇതിനൊക്കെ ഒരു പ്രത്യേകതരം ചികിത്സയാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്?
ഇപ്പം അങ്ങനെ ഉള്ളവർക്ക് പല രീതി പല കാരണങ്ങൾ കൊണ്ടിട്ടായിരിക്കും നമുക്ക് ഈ കഴുത്ത് വേദന ഉണ്ടാവുന്നത്.
ഓക്കെ
ചിലർക്ക് ഈ തേയ്മാനം കൊണ്ടിട്ടുണ്ടാവാം. ചിലർ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടു വരുന്നത് ഈ ചെറിയ ഏജിലുള്ള മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് തന്നെ നല്ല രീതിയിൽ ഈ ബുദ്ധിമുട്ടുകൾ വന്നു വരുന്നുണ്ട്. കഴുത്ത് വേദന ഉണ്ടാകാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഈ രാത്രി നേരമുള്ള കുളി, ഉച്ച സമയത്തുള്ള കുളി, പിന്നെ വിയർത്തിട്ട് നീരിറങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ധാരാളം പേർക്ക് ഈ നീരിറക്കം വന്നിട്ട് അതിൻ്റെ പെടലി വേദനയായിട്ട് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ തേയ്മാനം വന്നിട്ട് നമ്മുടെ ഡിസ്കിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് കുറഞ്ഞിട്ട് വരുന്നുണ്ട്. ഈ ഓസ്റ്റിയോപോറോസിസ് കണ്ടീഷൻസ് പോലെ വന്നിട്ട് അതിനകത്ത് എല്ലിൻ്റെ ബലക്ഷയം കാരണമുള്ള ബുദ്ധിമുട്ട് കാരണം കഴുത്ത് വേദന വരുന്നുണ്ട്. ഇതേ പ്രോബ്ലം തന്നെ നമ്മളെ നട്ടെല്ലിനും വരാറുണ്ട്. ഇതേ ഈ തേയ്മാനങ്ങൾ കാരണവും ഈ നീർക്കെട്ട് കാരണവും ഉള്ള വേദനകൾ. അപ്പോൾ അതിന് എന്തുകൊണ്ടാണ് നമുക്ക് വേദന വന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായി കണ്ടെത്തി അതിനുള്ള ചികിത്സയാണ് നിർമ്മല സിദ്ധ ആയുർവേദ ഹെൽത്ത് കെയർ സെൻ്ററിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ ത്വക്ക് രോഗങ്ങൾക്കുള്ള ചികിത്സാ രീതികൾ, ഇപ്പം സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക്, അതുപോലെ കുട്ടികൾക്കുണ്ടാകുന്ന കരപ്പൻ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ചികിത്സ നമ്മുടെ സെൻറ്ററിൽ എങ്ങനെയാണ് കൊടുക്കുന്നത്?
ത്വക്ക് രോഗ നമ്മൾ ചികിത്സയ്ക്കകത്ത് കുട്ടികളിലും ഉള്ള ചികിത്സയും അഡൽസിനുള്ള ചികിത്സയും നമ്മൾ പ്രത്യേകമായിട്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ചികിത്സകളാണ്. നമുക്ക് കുട്ടികൾക്ക് പ്രത്യേകം മരുന്നുകൾ, ഇൻറ്റേർണൽ കഴിക്കുന്ന മരുന്നുകൾ നമ്മൾ ഡോസേജ് അനുസരിച്ചിട്ടും വ്യക്തമായ ചികിത്സ നോക്കി തന്നെ കൊടുക്കേണ്ട, കൈകാര്യം ചെയ്യേണ്ട ഒരു ചികിത്സയാണ് സ്കിൻ ഡിസീസിനകത്ത്. എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്സും ഈ സ്കിൻ ഡിസീസിനകത്തെല്ലാം വരുന്നുണ്ട്. സോറിയാസിസ്, ഡെർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിൽ നമുക്ക് പുറമേ പുരട്ടാനായിട്ടുള്ള ഓയിലുകളും അകത്ത് ഉള്ളിൽ കഴിക്കാനായിട്ടുള്ള ഇൻറ്റേർണൽ മെഡിസിൻസും വരുന്നുണ്ട്. അതിനകത്ത് പല നീറ്റ് മരുന്നുകൾ വരാം, ചൂർണങ്ങൾ വരാം, പിന്നെ കഷായങ്ങൾ ഉണ്ട്. അങ്ങനെ പലതര രീതിയിലുള്ള മരുന്നുകളാണ് നമ്മൾ ഇതിനായിട്ട് കൊടുക്കുന്നത്.
നമ്മുടെ സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ടുള്ള എണ്ണകൾ, തൈലങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ സ്വന്തം ചെയ്യുകയാണോ അതോ മറ്റുള്ള ചെടിയിൽ റെഡിമെയ്ഡ് എടുക്കുകയാണോ ചെയ്യുന്നത്?
ഞാൻ ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിൽ നിന്നാണല്ലോ പഠിച്ചതെന്ന് പറഞ്ഞത്.
അതെ,
അപ്പം എനിക്ക് ഉണ്ടായ വലിയൊരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ശാന്തിഗിരിയുടെ കീഴിൽ നമ്മളെ കോളേജിനോട് ചേർന്നും ഞങ്ങളെ ഹോസ്റ്റലിനോട് ചേർന്നുമുള്ള സ്ഥാപനത്തിലാണ് ഈ മരുന്നുകളുടെ എല്ലാം പ്രൊഡക്ഷൻ. അപ്പോൾ എനിക്കിത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും അവിടുത്തെ മരുന്നുകളുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാനുമുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് പിന്നെ വേറെ തിരിഞ്ഞ് വേറൊരു മെഡിസിൻ എടുക്കുന്ന കാര്യം പോലും എനിക്ക് ആലോചിക്കേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ ഒരു ക്വാളിറ്റിയിൽ എനിക്ക് അത്ര വലിയ വിശ്വാസമാണ്. എനിക്ക് ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ടും അത്രയും റിസൾട്ട് കിട്ടുന്ന മെഡിസിൻസ് ആണ് ശാന്തിഗിരിയിലുള്ളത്. അപ്പോൾ ശാന്തിഗിരിയിലെ മെഡിസിൻസാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. വേറെ ഓയിൽസും ഉപയോഗിക്കാറുണ്ട്. അതും നമ്മളുടെ പേഷ്യൻസിന് കൊടുത്ത് നല്ല റിസൾട്ടുള്ള മെഡിസിൻസ് നോക്കിയിട്ടാണ് എടുക്കാറ്.
നിർമ്മലം സിദ്ധ ആയുർവേദ ഹെൽത്ത് കെയർ സെന്ററിൻ്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ, താങ്കളുടെ മനസ്സിലുള്ള വിഷൻ എന്താണ്, ലക്ഷ്യം എന്താണ്?
എനിക്കിത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി കഴിഞ്ഞപ്പോൾ പലരും ഈ നമ്മളെ ആയുർവേദ സിദ്ധ ട്രീറ്റ്മെൻറ്റുകളെന്ന് പറയുമ്പോഴത്തേക്കും വളരെ ചിലവേറിയതാണ് എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ എനിക്കത് മാക്സിമം വില കുറച്ച് സാധാരണക്കാരിലും എത്തിക്കുന്ന രീതിയിൽ എല്ലാ കേരളത്തിലും കേരളത്തിന് പുറത്തും എല്ലാം എത്തിക്കണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ട്.
ഓക്കെ,
അതാണ് എൻ്റെ വിഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ്. താമസിയാതെ തന്നെ പുതിയ സെൻറ്ററുകൾ ആരംഭിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്.
ഉള്ള ഒരു ഡോക്ടർ കരുണ, നിർമ്മലം സിദ്ധ ആയുർവേദ ഹെൽത്ത് കെയർ സെന്ററിൻ്റെ ഡയറക്ടർ കൂടിയാണ്. ഡോക്ടർ പ്രധാനമായും നമ്മുടെ സെന്ററിൽ ഇപ്പം ഡോക്ടർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ കേസുകളാണ് താങ്കളിലേക്ക് എത്തുന്നത്?
ഞാൻ സ്ത്രീരോഗങ്ങൾ, പിന്നെ ഉദരരോഗങ്ങൾ, പിന്നെ അല്ലാതെ സാധാരണ നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന, അതിനുള്ള ചികിത്സകൾക്കൊക്കെ.
ഓക്കെ ഓക്കെ സാധാരണ
ഇപ്പോൾ ഉദരരോഗങ്ങൾക്കാണെങ്കിൽ ഗ്യാസ് ട്രബിൾ, പിന്നെ irritable bowel syndrome, fatty liver, ഇതിനൊക്കെ നമ്മൾ മെയിനായിട്ടുള്ള ഇൻറ്റേർണൽ മെഡിസിൻസ്, ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾക്കുണ്ടാകുന്ന മെനറേജിയ, ഡിസ്മെനോറിയ, അമിനോറിയ, ഇങ്ങനത്തെ കണ്ടീഷനിൽ നമ്മൾ അവർക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് വേണം അത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ആ സമയത്ത് കഴിക്കേണ്ട എന്തൊക്കെ ഫുഡ്, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ്, ആ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ രോഗങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് കൃത്യമായ റിസൾട്ട് ഉള്ളതുകൊണ്ട് പല ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് പേഷ്യൻസ് തേടിയെത്തുന്നുണ്ട്.
ഡോക്ടർ അതുപോലെ തന്നെ നിർമ്മലത്തിൻ്റെ ഒരു ഒരു പ്രധാന ക്വാളിറ്റി അല്ലെങ്കിൽ വളരെയധികം സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നൊരു സിസ്റ്റമാണല്ലോ ഈ പ്രസവാനന്തര ചികിത്സ. ആ ഒരു ചികിത്സയുടെ ആ ഒരു സിസ്റ്റം എങ്ങനെയാണ്, അതിൻ്റെ രീതി എങ്ങനെയാണ്, ഇതിന് ഇത്രയും ഒരു സക്സസ് കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു?
അത് നമ്മളിപ്പോൾ പ്രസവത്തിന് ശേഷം, പ്രസവ സമയത്ത് എന്ന് പറഞ്ഞാൽ ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പല രീതിയിലെ മാനസിക പിരിമുറുക്കം, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിന് കൊടുക്കുന്നതാണ് നമ്മൾ ഈ പ്രസവ ശുശ്രൂഷ.
Okay ഓക്കെ
അപ്പം അതെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി കഴിഞ്ഞവർക്ക് ഒരു ഫോർ ഡേയ്സ് ഫൈവ് ഡേയ്സിനുള്ളിൽ ട്രീറ്റ്മെൻറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ
പക്ഷേ ഈ സിസേറിയൻ ആണെങ്കിൽ അവർക്ക് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ടു വീക്സ് എങ്കിലും അത് ഉണങ്ങാൻ വേണ്ടി ടൈം എടുക്കും.
ഓക്കെ
അത് കഴിഞ്ഞിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു വൺ അവർ നമ്മൾ ഫുള്ള് പാക്കിടും, മസാജും പാക്കും ചെയ്യും. അതിനുശേഷം അവരെ വേത് കുളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേത് വെള്ളത്തിൽ ചൂടോടെ കുളിപ്പിക്കുന്നതാണ് നമ്മൾക്ക് പ്രസവാനന്തര ശുശ്രൂഷ. സ്ത്രീകൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യുന്ന ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ കണ്ടീഷൻ വൈസ് ആ സമയത്ത് അവർക്ക് നടുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് ലോക്കലായിട്ട് കിഴികളും ചെയ്യും, ധാര ചെയ്യും. പിന്നെയെന്ന് വെച്ചാൽ മെയിനായിട്ട് തന്നെ അബ്ഡോമിനൽ ബാൻഡേജ് നമ്മൾ ചെയ്യും. ആ പ്രസവത്തിന് ശേഷം സ്ത്രീകളെല്ലാവർക്കും വയറ് ചാടുന്ന ഒരു രീതിയുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ വയറ് കെട്ടിക്കൊടുക്കും. അത്രയും ദിവസം നമ്മൾ വയറ് കെട്ടുമ്പം ഇത് വയറ് നന്നായിട്ട് ലെവലാവുകയും ചെയ്യും.
ഇനിയുള്ള സമയങ്ങൾ കർക്കിടക ചികിത്സയുടെ ഒരു സമയമാണല്ലോ. നിർമ്മലം ആയുർവേദ സിദ്ധ ചികിത്സാ കേന്ദ്രത്തിൽ കൊടുക്കുന്ന കർക്കിടക ചികിത്സയുടെ രീതികൾ, ഇത് നമ്മുടെ ആ ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
വേനൽക്കാലത്ത് നിന്ന് പെട്ടെന്ന് മഴക്കാലത്തിലേക്ക് മാറുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചൂടുന്ന് കൊടും ചൂടുന്ന് തണുപ്പിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതലാണ്.
അതെ,
അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ് ഈ കർക്കിടക ചികിത്സ.
ചികിത്സ. ഓക്കെ,
അപ്പോൾ ഇത് അസുഖം ഇല്ലാത്തവർക്കായാലും ചെയ്യുന്നത് നല്ലതാണ്.
നല്ലതാണ്.
കാരണം ആ സമയത്ത് ചെയ്യുന്നത് ഏതായാലും അത് ഒരു സുഖചികിത്സയായിട്ട് നമുക്ക് കൂട്ടാം.
ഓക്കെ,
അപ്പം നമ്മൾ ആ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട ചികിത്സകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭ്യംഗം, ഇലക്കിഴി, പൊടിക്കിഴി, ധാര, നസ്യം, പിന്നെ ഞവരക്കിഴി, പിഴിച്ചിൽ, ഈ ഇതൊക്കെയാണ് കർക്കിടക ചികിത്സയിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട രീതികൾ.
മെയിനായിട്ട് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാക്കേജുകൾ എന്ന് പറയുന്നത് നമ്മൾ three to twenty one days നമ്മളെ സ്ഥാപനം നമ്മൾ പാക്കേജ് ഇട്ടിട്ടുണ്ട്.
ഡോക്ടർ, അതുപോലെ തന്നെ വിരുന്നിൻ്റെ എപ്പിസോഡ്, ഈ ഒരു എപ്പിസോഡ് തീർക്കുവാൻ തീരുവാൻ സമയമായി. ഏകദേശം നമ്മുടെ സമയം തീർന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ ലോകമെമ്പാടുമുള്ള വിരുന്നിൻ്റെ പ്രേക്ഷകർ, കാരണം കൃത്യമായി നിങ്ങളുടെ ഈ ഒരു വിലപ്പെട്ട സമയം നമ്മുടെ ടീമുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം, താങ്കളുടെ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം വളരെ വിലപ്പെട്ടതാണ്.
ലോകമെമ്പാടുമുള്ള വിരുന്നിൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ജീവിതശൈലി രോഗങ്ങളും നമ്മളെ എൻ്റെ അടുത്ത് വരുന്ന കൂടുതലുള്ള പേഷ്യൻസിലും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളാണ്. നമ്മൾ ആഹാര രീതിയിലുള്ള ഒരു ക്രമീകരണം നമുക്ക് പ്രധാനമായി വേണം.
അതെ,
പിന്നെ വേണ്ടത് നമ്മളെ വീട്ടിലുള്ള കൃത്യമായ ഉറക്കം, ഭക്ഷണം, കൃത്യസമയത്തുള്ള ആഹാരം, ഇതെല്ലാം ഇതും വളരെ പ്രധാനമാണ്. പിന്നെ വ്യായാമം കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യാൻ നമ്മളെ കൊച്ചു കുട്ടികളോടാണ് എനിക്ക് പേരൻസിനോടാണ് കൊച്ചു കുട്ടികളോടുള്ള പേരൻസിനോടാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ആരോഗ്യമുള്ള ഒരു സമൂഹമാണ് നമുക്ക് വാർത്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ കൊച്ചിലെ തന്നെ കുട്ടികളിലെ കൃത്യത ഒരു കൃത്യനിഷ്ഠമായ ഒരു ജീവിതശൈലിയിലോട്ട് അവരെ കൊണ്ടുവരാൻ പേരൻസിന് വളരെ പങ്കാണ് ഉള്ളത്.
വളരെയധികം നന്ദി ഡോക്ടർ പ്രണവ് ജി ദാസ്, അതുപോലെ ഡോക്ടർ കരുണ. ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്തുന്ന രോഗികൾ അവരെന്താഗ്രഹിച്ചെത്തുന്നോ അത് കൃത്യമായിട്ട് അവർക്ക് നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ, നിങ്ങളുടെ ഭാവി വിഷൻ, അതെല്ലാം കൃത്യമായ രീതിയിൽ കൂടി മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി വിലപ്പെട്ട സമയം വിരുന്നിൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.